ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് വീഴ്ചയിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ADGP. Palakkad SP ഇന്നു തന്നെ റിപ്പോർട്ട് നൽകണം. പ്രതി ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിൽ നടപടിയെടുക്കാത്തതിലാണ് അന്വേഷണം. ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, ഈ കുടുംബത്തിന്റെ പരാതി നമ്മൾ കേട്ടു. ഇന്നും ഈ കുഞ്ഞുങ്ങൾ നമ്മളോട് പറഞ്ഞത് നമ്മൾ കേട്ടു. പലതവണ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകിയിട്ടും ജാമ്യവ്യവസ്ഥ ലംഘിച്ച ചെന്താമരയ്ക്കെതിരെ ചെറുവിരൽ അനക്കിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആക്ഷേപം. ഇന്ന് തന്നെ നടപടി ഉണ്ടാക്കാനുള്ള സാധ്യതയാണോ തെളിയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ക്രമസമാധാന ചുമതലയുള്ള ADGP Manoj എബ്രഹാമാണ് പാലക്കാട് SP-യോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയത്. നെന്മാറയിൽ കൊലപാതകത്തിലേക്ക് നയിച്ചത് പോലീസിന്റെ വീഴ്ചയാണെന്ന വിലയിരുത്തലുണ്ട്. കാരണം നേരത്തെ തന്നെ ഈ പ്രതിക്കെതിരെ നാട്ടുകാരും ഈ കൊല്ലപ്പെട്ട ഇവരുടെ ബന്ധുക്കൾ മകളടക്കം പരാതി നൽകിയിരുന്നു. ഈ പരാതികൾ കൃത്യമായി പരിശോധിച്ച് അത് പരിഗണിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നൊരു വിലയിരുത്തലുണ്ട്. മാത്രവുമല്ല, പോലീസ് വിളിച്ചു വരുത്തി ഉപദേശിച്ച് വിട്ടതല്ലാതെ പിന്നീട് ആ സ്ഥലത്തേക്ക് വരുമ്പോൾ അത് കൃത്യമായി പരിഗണിച്ചുകൊണ്ട് ജാമ്യവ്യവസ്ഥ റദ്ദാക്കാൻ വേണ്ടി, ജാമ്യം റദ്ദാക്കാൻ വേണ്ടി വ്യവസ്ഥ ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത് കൃത്യസമയത്ത് സമർപ്പിച്ചില്ല എന്നാണ് പോലീസ് ആസ്ഥാനം അന്വേഷിച്ചപ്പോൾ ലഭിച്ചത്. അതുമായി ബന്ധപ്പെട്ട കടലാസുകൾ നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് കോടതിയിൽ എത്തിയിട്ടില്ല എന്ന രീതിയിലുള്ള വിശദീകരണമാണ് ലഭിച്ചത്. പക്ഷേ അങ്ങനെ ഒരു ആലോചന പോലും അവർ നടത്തിയിരുന്നില്ല. അത് ഗൗരവത്തിൽ ആ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ കണ്ടില്ല എന്നാണ് പ്രാഥമിക പരിശോധനയിൽ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് നടപടി സ്വീകരിക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ADGP Manoj Abraham ഇപ്പോൾ പാലക്കാട് SP-യോട് റിപ്പോർട്ട് തേടിയത്. റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ കാര്യത്തിൽ നടപടി ഉണ്ടാകും. സ്വാഭാവികമായും നെന്മാറ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി ഇന്നു തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
ഓക്കെ, പോലീസ് വീഴ്ചയിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ചെന്താമരയെ തിരയുന്നു പോലീസ്, മറുഭാഗത്ത് പോലീസ് വീഴ്ചയിൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് ADGP. SP ഇന്നു തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം.